ഇന്നൊരു പാട്ട് കേട്ടാലോ? ഇന്ന് പാട്ട് പാടാൻ പോകുന്നത് ആരാന്നറിയോ? പാരമ്പര്യമായിട്ട് അനുഷ്ഠാനകല ചെയ്യുന്ന നമ്മുടെ കല്ലാട്ടുകുറുപ്പന്മാരുടെ കളമ്പാട്ട് ചെയ്യുന്ന ഏറെ പ്രിയപ്പെട്ട കടന്നമണ്ണ ശ്രീനിവാസൻ സാറാണ്. നമുക്ക് അടുത്തറിയുന്ന ഒരാളാണ്. അതിഗംഭീരമായിട്ടുള്ള ആ പാട്ട് കേൾക്കാം. പാട്ട് ഇഷ്ടപ്പെടുന്നവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ.
അമരഗർഭലരുമസൂരരുമിണങ്ങിയമാർദൂക ധന്യാലം അലർകാടൽ തന്നി ലാന്നു വീറന്നഹരന്മാക വായാതോ ഉരകങ്ങളാണിയും ഹരനൂടെ തിരുമൈ ഉടാലോരു പതിവോറായി ഉടമായിൽ പകുകയിടം മകോണ്ടഴകായുധകമായി ഉണ്ടാതോ. ഇരുപതോ അഞ്ചുമോരുപതിയും ഈനായിതമോടെ പത്തുമേല്ലാം ഇടർകാലയരുന്നലഭി മയതോ മുടലോരു ശക്രീതോ.
ഞാൻ ശ്രീനിവാസേട്ടനെ ആദ്യം പരിചയപ്പെടുന്നത് ഫോക്ലോറിന്റെ യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ?
ഞാനിപ്പോൾ കളമ്പാട്ടിൻ്റെ മേഖലയിൽ 30 വർഷം ആണിപ്പോൾ. 2015 25 30-ാമത്തെ വർഷമാണ്.
30 വർഷമായി. ഞാൻ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊരു സന്തോഷമുള്ള കാര്യം എന്താ പറയുക, ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു ആർട്ട് ഫോം ആണെങ്കിൽ പോലും കേവലം ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല എന്നാണ് ഏട്ടൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എത്ര സ്കൂളുകളിൽ പോയി? ഏകദേശം ഒരു
അതെ, ഞാൻ 252ഓളം സ്കൂളുകളിൽ പോയിട്ടുണ്ട്.
അമ്പോ അത്ര സ്കൂളുകളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഭാഗമായിട്ടും കുട്ടികളുടെ അവിടെ ഇത് അവതരിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതിന്റെ ഭാഗം. ഇത് മാത്രമായിട്ടല്ല, പോകുമ്പോൾ ഇങ്ങനെ ആർട്ട്.
അതെ, കളം വരച്ച് അതിൻ്റെ ചടങ്ങുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു പ്രവർത്തനമാണ്. എന്നുവെച്ചാൽ അനുഷ്ഠാനപരമായ ചടങ്ങുകൾ ഒഴിവാക്കി ഇതിലെ കലാംശം മാത്രം തിരഞ്ഞെടുത്ത് കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു പ്രവർത്തനമാണ് ചെയ്യാറ്.
അതെ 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 അതെ. സത്യത്തിലൊരു വലിയൊരു ഇനിഷ്യേറ്റീവാണ് അതെ. ഇതിങ്ങനത്തെ അന്യനിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു കൊണ്ടുവരിക്കുന്ന ഇത്തരം ആർട്ട് ഫോമുകളൊക്കെ സംരക്ഷിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തത്തിലാണ് സാർ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. ഇത് കേൾക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. സ്കൂളിലൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാറെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സത്യത്തിൽ ഇതിന് പ്രാദേശികമായിട്ട് കുറേ വ്യത്യാസങ്ങളില്ലേ?
അതെ അതെ അതെ.
ഇപ്പം മലപ്പുറം തന്നെ വ്യത്യാസങ്ങളുണ്ടോ?
കളമ്പാട്ടിൽ ശരിക്ക് പ്രാദേശികമായ വ്യത്യാസങ്ങൾ ധാരാളമുണ്ട്.
ആഹാ
പക്ഷെ പ്രാദേശികമായ ചടങ്ങുകൾക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ പൊതു ആയിട്ടുള്ള മൂന്ന് തത്വങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുക.
ആഹാ
അതിൽ ഏറ്റവും പ്രധാന തത്വം പ്രകൃതിയും മനുഷ്യനും ഈശ്വരനും തമ്മിലുള്ള ഏകീകരണ ബന്ധത്തെ കളമ്പാട്ട് വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്.
ആഹാ ഓക്കെ ഓക്കെ.
പിന്നെ സംഗീതം, താന്ത്രികം, ചിത്രരചന, ഈ മൂന്ന് ഘടകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്.
ആഹാ ആ ചിത്രരചന വരയ്ക്കുന്നത്,
ഇത് തീർച്ചയായിട്ടും അതായത് മറ്റ് യാതൊരു ഉപകരണങ്ങളും കൂടാതെ വലത് കൈയുടെ രണ്ട് വിരലുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ചിത്രീകരണം.
ചിത്രരചന.
കളമെഴുത്ത് എന്ന് പറയുമ്പോൾ ചിത്രരചനയുടെ പിതാവ് എന്നാണ് ശരിക്കും അറിയപ്പെടുക.
ആഹാ, അത് ശരിയാ, പെട്ടെന്ന് തന്നെ തീർക്കും വേണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആഹാ
അതുപോലെ ഇതിൽ താന്ത്രികപരമായ ചടങ്ങുകളെ ഈ സപ്തമാതൃക്കൾ, അഷ്ടദിക്പാലകന്മാരെ മുതലായിട്ടുള്ള ഭൂതഗണങ്ങളെ മന്ത്രപുരസരം ഉണർത്തി ചെയ്യുന്ന ചടങ്ങാണ് ഇത്.
ആഹാ ആഹാ അങ്ങനെ. അതെ അതെ.
അത് താന്ത്രികപരമായ ചടങ്ങാണ്.
Okay okay.
പിന്നെ ഇതിനേക്കാളൊക്കെ കൂടുതൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഈ മൂന്ന് പ്രധാന തത്വങ്ങളുണ്ട്.
ആഹാ അതെ
കളം എഴുതുന്നതൊരു ദേവനെ സൃഷ്ടിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചടങ്ങുകൾ പരിപാലനം എന്നുള്ള സങ്കല്പമാണ്.
അതെ അതെ. ഓക്കെ.
കളം മായ്ക്കുന്നത് സംഹാരമാണ്.
ആ ആ ഓക്കെ.
ഇതാണ് മൂന്ന് പ്രധാന തത്വങ്ങൾ.
ആ മാഷ് പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിന്റെ കാലാംശത്തെ എല്ലാവരും ഇഷ്ടപ്പെടണം എന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്
അതായത് വളരെ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഷ്ഠാന കല കൂടിയാണ്.
അതെ അതെ
അനുഷ്ഠാന കലകൾ അറിഞ്ഞ് ആചരിക്കണം എന്നതാണ്.
അതെ അതെ.
അതിനെ പരിചയപ്പെടാനോ അതല്ലെങ്കിൽ കൂടുതൽ അടുത്തറിയാനോ ഒരു ജാതി മത വ്യത്യാസം ആവശ്യമില്ല എന്നതാണ് എൻ്റെ പക്ഷം.
ആ
അതുകൊണ്ടാണ് ഇതിനെ ഒരു ജനകീയവൽക്കരണം എന്നുള്ള പേരിൽ ഞാൻ ഇതിൻ്റെ കലാംശം മാത്രം തിരഞ്ഞെടുത്ത് അനുഷ്ഠാനപരമായിട്ടുള്ള ചടങ്ങുകൾ ഒഴിവാക്കിയിട്ടാണ് സ്കൂളുകളിൽ ചെയ്യാറുള്ളത്.
സത്യം. അതെ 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 അതെ. ആ ആ കാരണം അത് വലിയൊരു കാര്യമാണ്. കാരണം പുതിയ കാലത്ത് എല്ലാ മനുഷ്യർക്കും ഇപ്പോൾ ഇത് അമ്പലങ്ങളിൽ പോയിട്ടോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ പോയിട്ടോ കാണാൻ കഴിയണമെന്നില്ല.
സാധിച്ചോളണമെന്നില്ല. അതെ,
പക്ഷെ ഇത് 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 ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് പരിചയപ്പെടുത്തും. നമുക്ക് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പോലും എനിക്ക് അന്ന് ചെയ്ത കുട്ടികളുടെ ഒരു താല്പര്യവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പൊ പുതിയ കാലത്ത് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ സ്കൂളുകളിലും ബാക്കിയുള്ള മേഖലകളിലൊക്കെ എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണോ അപ്പുറം അല്ലേ?
തീർച്ചയായിട്ടും വളരെ നല്ല സപ്പോർട്ടീവാണ്. കാരണം സ്കൂളുകളിലെന്ന് പറയുമ്പോൾ എല്ലാ കുട്ടികളും ഉണ്ടാവും, ഹിന്ദുക്കളെ മാത്രമല്ല പല വിഭാഗത്തിലുള്ള കുട്ടികളുണ്ടാവും.
ആ അതെ അതെ. എല്ലാ മനുഷ്യരും.
എല്ലാ കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് മനസ്സിലാക്കാനും അറിയാനുള്ളൊരു സാഹചര്യമാണ്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും കുട്ടികൾ, പുതിയ തലമുറ വളരെ താല്പര്യത്തോടു കൂടിയിട്ടാണ് ഈ കളമ്പാട്ട് ശില്പശാല എന്നുള്ള പ്രവർത്തനത്തിനെ കാണാറുള്ളത്.
ആഹാ കാണാറുള്ളത്. മലപ്പുറം ജില്ലയിൽ ഇത് കറക്റ്റ് എവിടെയായിട്ടാ നമ്മളെ സ്ഥലം വരിക? കടന്നമണ്ണ എന്ന് പറയും.
കടന്നമണ്ണ മങ്കട അടുത്താണ്, മലപ്പുറം ജില്ലയിലെ മങ്കട അടുത്ത്, മങ്കടയിൽ നിന്ന് 2-3 കിലോമീറ്റർ അടുത്ത് പോയി മഞ്ചേരി റൂട്ടിലാണ്.
ആ ആ ആ അപ്പൊ ഈ ഉത്സവങ്ങളുടെ സമയത്തൊക്കെ കൂടുതൽ അങ്ങനെയായിരിക്കും അവിടെ.
കടന്നമണ്ണ വരിക. തീർച്ചയായിട്ടും അതെ, സീസണുകളിൽ, അതായത് ഒരു വൃശ്ചിക മാസം മുതലാണ് തുടങ്ങുക.
അമ്പലങ്ങളിൽ
പിന്നെ ഒരു 5-6 മാസം തുടർച്ചയായിട്ട് ആദ്യം ഞങ്ങൾക്ക് തുടങ്ങുന്നത് കിഴാറ്റൂർ മുതുകുർശിക്കാവാണ്.
ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും.
വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്, എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞ സ്ഥലമാണ്, അയ്യപ്പ ക്ഷേത്രമാണ്.
അതെ അതെ അതെ, ആണല്ലേ? ഓക്കെ.
അത് കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് കടന്നമണ്ണ തെക്കിനിയടുത്ത് ശിവക്ഷേത്രം, പിന്നെ മക്കരപ്പറമ്പ് ആറങ്ങോട്ട് ശിവക്ഷേത്രം, ഇങ്ങനെ ഒരു 3-4 ക്ഷേത്രങ്ങളിൽ തുടർച്ചയായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഉണ്ടായിരിക്കും.
പിന്നെ ഇവിടെ കാര്യമായിട്ട് കോവിലകങ്ങളാണ്. കടന്നമണ്ണ, മങ്കട, ആയിരനാഴി മുതലായിട്ടുള്ള കോവിലകങ്ങളിൽ വിശേഷ അവസരങ്ങളിലൊക്കെ സാധാരണ പാട്ടുണ്ടാവാറുണ്ട്.
ഓക്കെ, ഉണ്ടായിരിക്കും.
പിന്നെ മനകളിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ പിറന്നാളോ ചോറൂണ് ഇങ്ങനെയുള്ള മംഗളകരമായ അവസരങ്ങളിൽ സാധാരണ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഉണ്ടായിരിക്കും. ഉണ്ടായിരിക്കും. പക്ഷെ എന്നിട്ട് ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളാണ് നമ്മൾ ഈ സ്കൂൾ കുട്ടികൾക്കും ബാക്കിയുള്ളതൊക്കെ കൂടുതൽ വർക്കുകൾ ചെയ്യുന്നത്. ആ സമയത്തും ഉണ്ടാവും.
അതെ, അത് വെച്ചാൽ ഇടമാസങ്ങളിൽ എല്ലാ ദിവസവും ഉണ്ടാവില്ല. ചില ദിവസങ്ങളിൽ ഇങ്ങനെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ ഉണ്ടാവുക, അത്രയേ ഉള്ളൂ.
ഒഴിവുണ്ടാവുമ്പോൾ വിളിക്കുമ്പോൾ പോകും അല്ലേ? ഇപ്പോൾ ഇപ്പം അടുത്ത് വൈറലായിട്ടുള്ള ചില പാട്ടുകൾ സ്കൂൾ കലോത്സവത്തിലൊക്കെ വന്നതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു അഞ്ചഹനമണി അങ്ങനെ അതും ഇതും തമ്മിലുള്ളൊരു
തീർച്ചയായും. ഉവ്വ്, അതെ അതെ. അല്ല, കളമ്പാട്ട് വെച്ചാൽ ഞങ്ങൾ കല്ലാറ്റുകുറുപ്പിൻ്റെ കളമ്പാട്ട് വെച്ചാൽ ഞങ്ങളുടെ ഈ വള്ളുവനാടൻ സമ്പ്രദായത്തിലുള്ള കളമ്പാട്ടല്ല അതിലെ വരികൾ.
അത് വരികൾ കാരണം അത്ര കണ്ട് വ്യത്യാസമാണല്ലോ അല്ലേ?
എൻ്റെ അറിവിൽ അങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. വെച്ചാൽ തൃശ്ശൂർ ആ ഭാഗങ്ങളിലെ കൊടുങ്ങല്ലൂർ ആ ചുറ്റുപാടിലുള്ള ചിലപ്പോൾ കളമെഴുത്തുപാട്ടായിട്ടുണ്ട് ബന്ധമുണ്ടാവാം, അതല്ലെങ്കിൽ ആ ഭാഗത്തുള്ള കളമ്പാട്ടാവാം.
അതെ.
മധ്യ കേരളത്തിലെ കല്ലാറ്റുകുറുപ്പ് നടത്തി വരുന്ന കളമ്പാട്ടിൻ്റെ വരികളല്ല അതിലുള്ളത്. ഇതിൽ നിന്ന് വ്യത്യാസമുണ്ട്.
ഓക്കെ. എന്തായാലും ഇത് ഏറ്റവും വലിയൊരു ഇനിഷ്യേറ്റീവ് എന്ന് പറയാൻ എനിക്ക് വലിയൊരു സന്തോഷം. ഇത് ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കണ്ടല്ല എന്നും ഇത് എല്ലാവരും പരിചയപ്പെടണം എന്നുള്ളതും ആ ഒരു മനസ്സാണ് സത്യത്തിൽ എല്ലാവരുടെ അടുത്തും എത്തുന്നത്.
തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. ഒരു കലാകാരൻ പൂർണ്ണമാവണമെങ്കിൽ ആ കലാകാരനിലുള്ള കല സമൂഹത്തിന് പരിചയപ്പെടുത്തുക, അതല്ലെങ്കിൽ സമൂഹം അറിയുക ചെയ്യുമ്പോഴാണ് കലാകാരൻ്റെ ജന്മം പൂർത്തിയാവുന്നത്.
എന്തായാലും അതെ, അതാണ് വേണ്ടത്. സത്യം, എക്സാക്ട്ലി സത്യം, 100%. അപ്പോൾ എന്താണ് പരിചയപ്പെടുത്താൻ ഒരവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും സാറിൻ്റെ ഇത്ര ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട് പല സ്ഥലങ്ങളിലും പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ. ഇപ്പം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ തന്നെ നമ്പർ തരാൻ എന്താണ് സന്തോഷമാണ്. എന്തായാലും പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം.
സന്തോഷം.